നമസ്കാരം പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു സംശയം തീർക്കാനാണ് ഈ വീഡിയോ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാരം ചുമന്ന് അടിമപ്പണി ചെയ്യുന്ന, നൊമ്പരം കടിച്ചമർത്തുന്ന ഒരു വിഭാഗം ഏതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? ചിലർ പറയും അത് ഭാരം ചുമക്കുന്ന കഴുതകളാണെന്ന്, ചിലർ പറയും അത് വണ്ടിക്കാളകളാണെന്ന്, ചിലർ പറയും ചിലപ്പോൾ കൂപ്പിലൊക്കെ ജോലി ചെയ്യുന്ന ആനകളാണെന്ന്. പക്ഷെ അതൊന്നുമല്ല ശരിയായ ഉത്തരം. എൻ്റെ കാഴ്ചപ്പാടിൽ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളും കൂടെയൊക്കെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ അതിന് ഏറ്റവും പറ്റിയ വിഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ മുനാഫിക്ക് ലീഗാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഭാരത്തെ ചുമന്ന് അടിമപ്പണി ചെയ്ത് ആട്ടും തുപ്പും കേട്ട് പലപ്പോഴും നൊമ്പരം കടിച്ചമർത്തുന്ന ഒരു വിഭാഗമായിട്ട് മുനാഫിക്ക് ലീഗ് മാറിക്കഴിയുന്ന സാഹചര്യങ്ങൾ പലപ്പോഴായിട്ട് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അധികാരത്തിന് വേണ്ടി ഇത്രയും ആട്ടും തുപ്പും കേൾക്കുന്ന, അത് അധികാരം എന്നുള്ളത് നമുക്ക് കൂലിയായിട്ട് പ്രതീക്ഷിക്കാം, അതിനുവേണ്ടി ഇത്രയും ആട്ടും തുപ്പും കേൾക്കുന്ന ഒരു വിഭാഗം ലോകത്ത് മഷിയിട്ട് നോക്കിയാൽ വേറെ എവിടെയും കാണത്തില്ല. പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞു ലീഗ് ചത്ത കുതിരയാണെന്ന്. അതും കേട്ട് നൊമ്പരം കടിച്ചമർത്തുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. പിന്നീട് ഒരിക്കൽ കെ മുരളീധരൻ വായിൽ വരുന്നതൊക്കെ പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ദാ കേട്ടോ.
ഈ നാട്ടില്. മാത്രമല്ല, അന്ന് ശ്രീമാൻ രാജീവ് ഗാന്ധിയെ കുറിച്ച് ഞങ്ങൾ ഇന്നും എല്ലാം എല്ലാമായി രാജീവ് ഗാന്ധിയെ കുറിച്ച് എന്ന് പറഞ്ഞെന്താ? അദ്ദേഹത്തിന്റെ നെറ്റിയിലെ സിന്ദൂരം ഗോഡ്സേയുടെ സിന്ദൂരം എന്ന് പറഞ്ഞില്ലെന്ന്. ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാതിൽക്കല് നല്ലപോലെ മുട്ടി നോക്കി. അവസാനം അവർ ചവിട്ടി അവർ പുറത്താക്കി. വാതിലിന്റെ മുമ്പിൽ കുറെ നേരം നിന്നു, ചവിട്ടി പുറത്താക്കി. ഇവിടെ വന്നപ്പോ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ജോർജ് മാഷ് പതിനേഴായിരം വോട്ട് ജയിച്ച തിരുവമ്പാടി ഉൾപ്പെടെ എഴുതി കൊടുത്തു. ഇത്രയും വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട് കണ്ടിട്ട് കഴിഞ്ഞിട്ടും ചിലർക്കൊക്കെ ഇന്നും മുറിവുറുപ്പാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ കുറെ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരുടെ അവരുടെ സ്വഭാവം കാണിക്കുന്നത്. ഇന്ന് വൈകുന്നേരല്ലേ ശ്രീകണ്ഠാപുരത്ത് എന്നെ മാരിയാടിനെയും തെറി വിളിച്ചുകൊണ്ട് ചില പ്രകടനം നടത്തിയത്. അതുകൊണ്ട് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ആ നാൽപ്പത്തഞ്ച് വർഷത്തിൽ ഈ ബ്രേക്ക് ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ കൊണ്ട് വെറുതെ ഓർമ്മിപ്പിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി നോക്കാം, നമുക്ക് നമ്മുടെ വഴി നോക്കാം. ഏതായാലും ഒരു കാര്യമുണ്ട്, കോൺഗ്രസിന് എന്താണെങ്കിലും നിയമസഭയിൽ ഒറ്റയ്ക്ക് ഇരുന്നാലും എം എൽ എമാരൊക്കെ ഉണ്ടാവും. ഇവിടെ ചിലർ പറയുന്നില്ല വീരവാദം കൊടുക്കണ്ടല്ലോ മുരളീധരൻ ഞങ്ങൾ ശരിയാക്കുന്നത്. ഈ സാധനം എന്റെ നിയോജകമണ്ഡലത്തിലില്ല. ഈ സാധനം എന്താ അവർക്ക് അറിഞ്ഞുകൂടാ.
തീവ്രവാദികൾ വരെ ലീഗിലുണ്ടെന്നാണ് കെ മുരളീധരന്റെ പ്രസ്താവന. എന്നിട്ടും അതെല്ലാം സഹിച്ച് ബിരിയാണി ചെമ്പിന്റെ മുമ്പിൽ നൊമ്പരം കടിച്ചമർത്തി ലീഗ് വീണ്ടും ജൈത്രയാത്ര തുടർന്നു. അത് കഴിഞ്ഞപ്പോഴോ രമേശ് ചെന്നിത്തലയുടെ വക. രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ പറഞ്ഞാൽ ഇവർ വർഗീയവാദികളാണ്, മത സംഘടനകളിൽപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റായി പോയി, പണ്ട് പറഞ്ഞിരുന്ന കാര്യം ശരിയായി എന്നുള്ളൊരു തീരുമാനത്തിലാണ് രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന.
മുസ്ലിം ലീഗുമായി കൂട്ടുകൂടുന്നതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അന്ന് മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിന് വഴിതെളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സി കെ ഗോവിന്ദൻ നായരെ നമുക്ക് കാണാൻ സാധിക്കും. സി കെ ഗോവിന്ദൻ നായർ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണെന്ന് പിൽക്കാലത്തെ കേരള രാഷ്ട്രീയം തെളിയിച്ചിട്ടുണ്ട്.
വർഗീയ ശക്തികളുമായും സാമുദായിക സംഘടനകളുമായും കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധം, ആ ബന്ധത്തിന് ഒരു ലക്ഷ്മണ രേഖ വേണം എന്നുള്ള ശ്രീ സി കെ ഗോവിന്ദൻ നായരുടെ പ്രസ്താവനയെ ഒരു K P C C president എന്നുള്ള നിലയിൽ ഞാൻ ഈ കോഴിക്കോട് വെച്ച് പൂർണ്ണമായി അംഗീകരിക്കുന്നു എന്ന് പറയുന്നത്.
അപ്പോഴും ബിരിയാണി ചെമ്പിന്റെ മുമ്പിൽ നൊമ്പരം കടിച്ചമർത്തി ലീഗ് വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മള സതീശനെ മൈ ചേർത്ത് വിളിച്ച കെ സുധാകരൻ സത്യം വിളിച്ചു പറഞ്ഞത്. അത് പട്ടിയോടാണ്, നായയോടാണ് ഉപമിച്ചത്. ഞാൻ വെറുതെ എന്റെ വാ കൊണ്ട് പറയുന്നതല്ല, ഇതൊക്കെ കണ്ട കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു ലീഗുകാരോട്. ഇതാ കേട്ട് നോക്കിയാണ്.
ഏ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ആലോചിക്കാം എന്ത് വേണമെന്നുള്ളത്. ഞാൻ ഞാൻ പറയുന്നത് ജന്മ വരുന്ന ജന്മം പട്ടിയായി ഇപ്പോഴേ കുറയ്ക്കാൻ പറ്റുമോ?
മൃഗങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല. അല്ല, അദ്ദേഹം എന്തുദ്ദേശിച്ചാൽ പറഞ്ഞു ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. തീർച്ചയായിട്ടും സുധാകരൻ മാത്രമല്ല, ആരായിരുന്നാലും ഒരു മനുഷ്യനാണെങ്കിൽ ഉപയോഗിക്കേണ്ട വാക്കുകളും പ്രത്യേകിച്ച് ഉന്നത സ്ഥാനത്തിരിക്കേണ്ട ആളുകൾ ഉപയോഗിക്കേണ്ട വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇത് കുറേ തവണ ഞങ്ങൾ പറഞ്ഞതാണ്.
ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെയാണെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരട്ടെ, കോൺഗ്രസിനേക്കാൾ എം എൽ എ സീറ്റ് നമുക്കാണല്ലോ, എം എൽ എകൾ നമുക്കാണല്ലോ കൂടുതൽ. അങ്ങനെയാണെങ്കിൽ പൊന്നാനിയും മലപ്പുറവും അല്ലാതെ ഒരു സീറ്റും കൂടെ ചോദിച്ച് മേടിക്കാമെന്ന് കരുതി ആ പ്രതീക്ഷയിലാണ് ഇരുന്നത്. ആ സീറ്റ് ചോദിച്ചപ്പോഴോ വേണമെങ്കിൽ ഇവിടെ നിന്നോ, അതൊന്നും തരാൻ പറ്റില്ല. ഒരു ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കാതെ അതും കോൺഗ്രസും യു ഡി എഫ് തള്ളി. അപ്പോഴും ബിരിയാണി ചെമ്പിന്റെ മുമ്പിൽ നൊമ്പരം കടിച്ചമർത്തി ലീഗ് അവരുടെ സമാധാനപ്പെട്ട് മുന്നോട്ട് പോയി. അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ പ്രചരണത്തിൽ ആ വിഷമം തീർക്കാന്ന് പറഞ്ഞിരിക്കുമ്പോഴായിരുന്നു കൊടി ഉയർത്തി, തേങ്ങാപ്പൂള് പതിച്ച പച്ച കൊടി ഉയർത്തി ആഹ്ലാദ പ്രകടനം നടത്തി ആ വിഷമം തീർക്കാന്ന് പറഞ്ഞിരുന്നപ്പം കൊടി ഉയർത്താൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, കൊടി ഉയർത്തിയതിന്റെ പേരിൽ പല സ്ഥലങ്ങളിൽ നിന്നും ചെവിക്ക് പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. എവിടുന്നൊക്കെയോ പട്ടിയെ പോലെ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് അടിയും മേടിച്ചു. ഇത്രയൊക്കെ ആട്ടും തുപ്പും കേട്ടിട്ടും അധികാരത്തിന് വേണ്ടി അവർ ആ സഹിക്കുന്ന ആ വേദനകളും യാതനകളും നൊമ്പരങ്ങളും കേരള ജനത മാത്രമല്ല, ഇന്ത്യൻ ജനത മാത്രമല്ല, ലോക സമൂഹം മുഴുവൻ ലീഗിന്റെ ഈ ഭാരം ചുമന്നുകൊണ്ടുള്ള അടിമപ്പണി ചെയ്ത് നൊമ്പരം കടി കടിച്ചമർത്തുന്ന ഈ ഒരു ഗതികേട് കാണണമെന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. നേതാക്കന്മാർക്ക് പിന്നെ കുഴപ്പമില്ല, അവർക്ക് കിട്ടാനുള്ളത് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് പെടാപ്പാട് പെടുന്ന ലീഗിന്റെ സൈബർ പോരാളികളെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് പറയുന്നത്. പിന്നെ ഈ ചില സമയങ്ങളിൽ ഇവരുടെ നിയന്ത്രണം വിട്ടുപോകും. ഇവർ നിയന്ത്രണം വിട്ടിട്ട് ഇവർ തന്നെ ലീഗിനെ ലീഗിന്റെ നേതാക്കളെയും തെറി വിളിക്കും. ഇത് ഞാൻ വെറുതെ പറഞ്ഞില്ലതാ, ലീഗിന്റെ ഏറ്റവും വലിയ സൈബർ പോരാളി എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു സൈബർ പോരാളിയുടെ ആത്മരോദനം ഒന്ന് കേട്ടോ. പക്ഷെ ഇത് കേൾക്കുമ്പോൾ സ്ത്രീകളും കൊച്ചുകുട്ടികളും ഇത് കേൾക്കരുത്. കേൾക്കുന്നവർ ഹെഡ്ഫോൺ വെച്ച് കേൾക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ നാണം കെടും.
സുതാര്യമായ ഒരു ഫണ്ട് ശേഖരണം, അധികാരമില്ലാത്ത ലീഗ്. ജയ് മുസ്ലിം ലീഗ്.
എന്ത് ലീഗ് മല പൂണ്? എന്ത് ലീഗ്? എന്താ ലീഗിൽ ലീഗിൽ കഴിഞ്ഞാൽ തെറി പറയാൻ പറ്റൂലേ? ഏഹ് ലീഗ് എന്താണ് മറ്റേ ഇസ്ലാമിക സ്വർഗത്തിൽ കൊണ്ടുപോകണ മൈരാണ് ലീഗ്.
ഈ വ്യക്തി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിലുള്ള കംപ്ലീറ്റ് സ്ത്രീകളെയും വനിതാ നേതാക്കളെയും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെ വായിൽ വരുന്നതൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്. അതാണ് സൈബർ പോരാട്ടം. കാരണം ആശയവും ആദർശവും പറയാനില്ലാത്തതുകൊണ്ട് തെറി വിളിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഈ സൈബർ പോരാളിയാണിത്. അപ്പൊ ഇതൊക്കെയാണ് ലീഗിന്റെ അവസ്ഥ. എന്നിട്ട് ഇവരുടെ ഈ വിഷമങ്ങൾ തീർക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മളെ സഖാക്കളെ അടിമക്കമ്മികൾ, അടിമ സഖാക്കൾ എന്ന് പറഞ്ഞ് സ്വയം നൊമ്പരം കടിച്ചമർത്തി പോകുന്ന ഒരു വിഭാഗമായിട്ടാണ് ഇവർ വരുന്നത്. അപ്പൊ എനിക്ക് ലോക മനുഷ്യാവകാശ സംഘടനയോട് പറയാനുള്ളത്, ലോകത്ത് ഏറ്റവും കൂടുതൽ നൊമ്പരം കടിച്ചമർത്തി ഭാരം ചുമന്ന് അടിമപ്പണി ചെയ്യുന്നവരായിട്ട് കേരളത്തിലെ മുനാഫിക് ലീഗിന്റെ വിഭാഗത്തെ ഉൾപ്പെടുത്തണമെന്ന് മാത്രമാണ് എന്റെ ഒരു അഭ്യർത്ഥന. ഇത് എന്റെ മാത്രമല്ല, പലരുടെയും അഭ്യർത്ഥനയായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നു. ഇനി ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെയൊക്കെ വീഡിയോ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പിന്നെ ടിക്ടോക്കിലാണ് അവരൊരു പത്ത് പതിനയ്യായിരം ഫേക്ക് I D എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് അറിവ്. ഈ നമ്മുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ അതിന്റെ താഴെ വന്ന് വീട്ടിൽ ഇരിക്കുന്നവരെ പച്ചത്തെറിയാണ് വിളിക്കുന്നത്. എനിക്ക് അവരോട് പ്രത്യേകിച്ച് ദേഷ്യമോ വിഷമോ ഒന്നുമില്ല. കാരണം കുട്ടിക്കാലത്ത് സ്വന്തം മാതാപിതാക്കളെ തെറി വിളിച്ച് തെറി എന്താണെന്ന് പഠിച്ച അവർക്ക് മറ്റുള്ളവരെ മാതാപിതാക്കളെ തെറി വിളിക്കുന്നതിൽ ഒരു മനസ്താപം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുക, കേൾക്കില്ല കേട്ടില്ല എന്ന് നടിക്കുക. കാരണം ഇത്രയും പിന്നെ വേദനകൾ കടിച്ചമർത്തുന്ന അവരുടെ ആത്മരോഷം വല്ലാതെ പുറത്തു ചാടുമ്പോൾ അവർ നമ്മുടെ സഹോദരങ്ങളായിട്ട് കണ്ട് ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുക. ഇനിയും തോൽവികളും ആട്ടും തുപ്പും ഏറ്റുവാങ്ങാൻ ലീഗിന്റെയും ലീഗിന്റെ സൈബർ പോരാളികളുടെയും ജീവിതം ബാക്കിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു.